Hi friends, welcome to Dear Attire. നമ്മളിപ്പോൾ കാണുന്നത് നമ്മുടെ കുർത്തിക്കും സൽവാറിനും അതേപോലെ ഗൗൺസിനൊക്കെ വെക്കാൻ പറ്റുന്നത് പോലത്തെ ഡിസൈനർ നെക്ക് പാച്ചസ് ആണ്. നമ്മൾ ഏതെങ്കിലും ഒരു ഫാബ്രിക് വാങ്ങിയിട്ട് അതിലേക്ക് നമുക്ക് ജസ്റ്റ് ഇതൊന്ന് അറ്റാച്ച് ചെയ്ത് കൊടുത്താൽ മാത്രം മതി. ആവശ്യമെങ്കിൽ നമുക്കിതിന് മുകളിൽ മിറേഴ്സോ അല്ലെങ്കിൽ പേൾസോ കട്ട് വർക്ക്, സർദോസി എന്ത് വേണമെങ്കിലും നമുക്ക് ആഡ് ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മുടെ ഷോപ്പിൽ ഇതെല്ലാം അവൈലബിൾ ആണ്. അതേപോലെ തന്നെ നമ്മുടെ കുർത്തിയുടെ സ്ലീവിലും ബോട്ടത്തിലും സാരിയിലും ഒക്കെ പിടിപ്പിക്കുന്ന ഇപ്പോഴത്തെ മോഡൽ സ്കാലപ്പ് ലേസസ്, അത് നമുക്ക് അവൈലബിൾ ആണ്. ഇതേപോലെ സമൂസ ലേസസ് നമുക്ക് അവൈലബിൾ ആണ്. അതേപോലെ ഒട്ടനവധി മെറ്റീരിയൽസ് നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ. നമുക്ക് പുതിയ സ്റ്റോക്ക് വരുമ്പോൾ നമ്മൾ യൂട്യൂബിലും അപ്ലോഡ് ചെയ്യുന്നതാണ്. അപ്പോൾ അത് സ്ഥിരമായിട്ട് കാണാനായിട്ട് നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക. അപ്പോൾ നമ്മളിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് കാണാൻ പറ്റും കേട്ടോ. മാക്സിമം ലോ റേറ്റിലാണ് നമ്മൾ കൊടുത്തിട്ടുള്ളത്. ഇപ്പോൾ ഈ കാണുന്ന നെക്ക് പാച്ചസൊക്കെ ഇരുപത് രൂപയിലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത് കേട്ടോ. ഇതൊക്കെ നൈറ്റിയുടെ നെക്കിലും കുർത്തിയുടെ കോട്ടൺ കുർത്തീസിൻ്റെ നെക്കിലൊക്കെ വെച്ചാൽ നല്ലൊരു പെർഫെക്റ്റ് ലുക്കാണ് കിട്ടുക. ബെസ്റ്റ് റേറ്റിലാണ്. ഇരുപത് രൂപ മുതൽ ഇരുപത്തിയഞ്ച്, മുപ്പത്തിയഞ്ച്, നാൽപ്പത് അങ്ങനെ പല റേറ്റിൽ നമുക്ക് അവൈലബിൾ ആണ്. അപ്പോൾ ഇതിൻ്റെ അപ്ഡേറ്റ്സ് സ്ഥിരമായിട്ട് ലഭിക്കാനായിട്ട് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, ഈ മെറ്റീരിയൽസൊക്കെ ബുക്ക് ചെയ്യാനായിട്ടും നമ്മുടെ കംപ്ലീറ്റ് മെറ്റീരിയൽസിൻ്റെ വില വിവരങ്ങൾ കാറ്റലോഗ് കിട്ടാനായിട്ടും നമുക്ക് nine five double four five four six four six eight എന്നുള്ള നമ്പറിലേക്ക് മെസ്സേജ് ചെയ്യാവുന്നതാണ്.